രണ്ട് കോടതി വിധികളിലൂടെയാണ് ഇന്നത്തെ ഇന്ത്യ സ്കാൻ സഞ്ചരിക്കുന്നത്. സ്വാഗതം. 187 പേർ കൊല്ലപ്പെടുകയും 824 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മുംബൈ ട്രെയിൻ സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും വിട്ടയച്ചുകൊണ്ടുള്ള ബോംബെ ഹൈക്കോടതി വിധിയാണ് അതിലൊന്ന്. അനിൽ എസ് കിലോറും ശ്യാം സി ചന്ദക്കുമാണ് ഈ വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാർ. 2006-ലെ സ്ഫോടനക്കേസിൽ 2025-ൽ ഈ വിധി വരുമ്പോൾ 19 വർഷമാണ് പ്രതികൾക്ക് നഷ്ടമായത് എന്നത് രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിലെ വലിയൊരു പോരായ്മയായി തന്നെ നിലനിൽക്കുന്നു. 2015-ൽ മൊക്കാക്ക സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചവരെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 5ഉം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട 7ഉം ആളുകളാണ് ഇവർ. മരണത്തിന്റെ വ്യാപാരികളാണ് പ്രതികൾ എന്ന പ്രോസിക്യൂഷൻ വാദം അപ്പടി ശരിവെച്ചുകൊണ്ടായിരുന്നു സ്പെഷ്യൽ കോടതി വിധി. പക്ഷെ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ അമ്പേ പരാജയപ്പെട്ടു എന്ന് പ്രസ്താവിച്ചാണ് ഹൈക്കോടതി വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാതെ ഇവരെ പ്രതികളാക്കി നീതി നടപ്പിലാക്കിയിരിക്കുന്നുവെന്ന തെറ്റായ സന്ദേശം പൊതുജനത്തിന് നൽകുന്നതായിപ്പോയി പ്രത്യേക കോടതിയുടെ വിധിയെന്ന് ഹൈക്കോടതി വിലയിരുത്തി. മഹാരാഷ്ട്ര പോലീസിലെ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഭീകരവിരുദ്ധ സ്ക്വാഡാണ് അന്വേഷണം നടത്തിയത് എന്നും ഇവരുടെ പരിചയവും പരിശീലനവും കാരണം ഈ കേസ് ഒരിക്കലും തെളിയാതെ പോവില്ലെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ ഉറച്ച് വിശ്വസിക്കുന്നത്. പ്രതികളെ പീഡിപ്പിച്ച് കുറ്റസമ്മതമൊഴി വാങ്ങിയും വിശ്വാസയോഗ്യരല്ലാത്ത സാക്ഷികൾ അവതരിപ്പിച്ചും നിയമം അനുശാസിക്കുന്ന ആളുകളുടെ സാന്നിധ്യത്തിലല്ലാതെ തിരിച്ചറിയൽ പരേഡ് നടത്തിയും ഒരു വിലയുമില്ലാത്ത വസ്തുക്കളെ തൊണ്ടിമുതലുകളാക്കി അവതരിപ്പിച്ചും അവയെ ഫോറൻസിക് ലാബിൽ എത്തുന്നതുവരെ യാതൊരു സുരക്ഷയുമില്ലാതെയും സീൽ ചെയ്യാതെയും കൈകാര്യം ചെയ്തും പ്രോസിക്യൂഷനും പോലീസും വൻ വീഴ്ചകളാണ് അന്വേഷണത്തിലും മറ്റും നടത്തിയതെന്ന് കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ഫോറൻസിക് ലാബിലേക്ക് അയച്ച RDXന്റെ പൊതി സീൽ ചെയ്യാത്തതിനാൽ 6 ദിവസങ്ങൾക്ക് ശേഷം അവരത് പോലീസിന് തിരിച്ചയച്ചതിന് ശേഷമാണ് സീൽ ചെയ്ത് നൽകിയതത്രേ. അതിനിടയിൽ എന്തൊക്കെ നടന്നു എന്ന് ആർക്കറിയാം. തിരിച്ചറിയൽ പരേഡ് നടത്താനുള്ള അധികാരം ഏകദേശം ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ട ആളായിരുന്നു ഈ കേസിൽ പരേഡിന് നേതൃത്വം നൽകിയത്. പല സാക്ഷികളും പോലീസിന് മൊഴി കൊടുക്കാനെത്തിയത് സംഭവം നടന്ന് 100-ലധികം ദിവസങ്ങൾക്ക് ശേഷം. മുംബൈ പോലുള്ളൊരു നഗരത്തിൽ ടാക്സി ഓടിക്കുന്ന ഒരാൾക്ക് 4 മാസങ്ങൾക്ക് ശേഷം പോലീസിലെത്തി മൊഴി നൽകി പ്രതികളെ തിരിച്ചറിയുന്നു എന്നതിൽ ഹൈക്കോടതി അവിശ്വാസം രേഖപ്പെടുത്തിയത് സ്വാഭാവികം. അതേസമയം സംഭവം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ പോലീസിലെത്തി ചിലരെക്കുറിച്ച് സംശയമുന്നയിച്ച സാക്ഷികളെ ആവട്ടെ പോലീസ് വിസ്തരിക്കുകയോ മൊഴിയെടുക്കുകയോ ചെയ്തതുമില്ല. ഇതും കോടതി ഗൗരവത്തോടെയാണ് വിലയിരുത്തിയത്.
പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിക്കാൻ പ്രതികളുടെ ഫോൺ വിളികളെയാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചതെങ്കിലും പ്രതിഭാഗത്തിന് നിരന്തര അഭ്യർത്ഥനയുണ്ടായിട്ടും കോൾ ലിസ്റ്റുകൾ അവർ ഹാജരാക്കിയില്ല. അവ നശിപ്പിക്കപ്പെട്ടുവെന്ന പ്രോസിക്യൂഷൻ വാദത്തെ കോടതി സംശയത്തോടെയാണ് കണ്ടത്. അതേസമയം മഹാരാഷ്ട്ര ടെലികോം കമ്പനിയിൽ നിന്നും ആ രേഖ ആർക്കും വിവരാവകാശ നിയമപ്രകാരം കിട്ടാതിരിക്കാനുള്ള പണികളും പോലീസ് സ്വീകരിച്ചത്രേ. ഈ കേസിൽ 2015 തന്നെ വിട്ടയക്കപ്പെട്ട അബ്ദുൽ വാഹിദ് ഷെയ്ഖ് എഴുതിയ ഇന്നസെന്റ് പ്രിസണേഴ്സ് എന്ന പുസ്തകത്തിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. ATS പിടിച്ചെടുത്തതായി അവകാശപ്പെടുന്ന RDX അടക്കമുള്ള വസ്തുക്കൾ അവർ തന്നെ കൊണ്ടുവെക്കുകയായിരുന്നുവെന്ന് അന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. അത് തന്നെ ഒരു കടലാസിൽ പൊതിഞ്ഞ് നൂലുകണ്ട് കെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. തങ്ങളുടെ കുടുംബത്തെയും തങ്ങളെയും മാപ്പുസാക്ഷികളാക്കാൻ അന്വേഷണ സംഘം നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും അന്ന് അദ്ദേഹം എഴുതിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപ, ബോളിവുഡ് താരങ്ങളുമായി വിവാഹം, വിദേശത്ത് വീടും ജോലിയും തുടങ്ങിയവയായിരുന്നു വാഗ്ദാനമത്രേ. ഓരോ കുറ്റസമ്മത മൊഴിക്കു പിന്നിലും ക്രൂരമായ പീഡനങ്ങളുടെ കഥയുമുണ്ട്. ഷോക്കടിപ്പിക്കലും ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കലും ബെൽറ്റ് കൊണ്ടുള്ള മർദ്ദനങ്ങളും സാധാരണമായിരുന്നത്രേ. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതേസമയം വിട്ടയച്ച പ്രതികളെ ജയിലിലേക്ക് തിരിച്ചു വിളിക്കേണ്ടതില്ലെന്നും കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇനി വിധി വരാൻ ഇനിയും എത്ര കാലമെടുക്കുമെന്ന് ആർക്കറിയാം. അതേസമയം തടവിൽ അടക്കപ്പെട്ട പ്രതികളല്ല കുറ്റവാളികളെങ്കിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ ആർക്ക് കഴിയും എന്ന ചോദ്യവും പ്രസക്തമാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തതിലൂടെ തങ്ങൾ സഞ്ചരിക്കുന്ന പാത വിട്ടു മാറാൻ ഭരണകൂടം തയ്യാറല്ല എന്ന സന്ദേശമാണ് വീണ്ടും നൽകുന്നത് എന്നൊരു വിമർശനമുണ്ട്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിനപ്പുറം പിടിവാശികൾക്കും സ്ഥാപിത താല്പര്യങ്ങളുടെ വിജയത്തിനും വേണ്ടിയുള്ള നെട്ടോട്ടമാണ് ഇത് എന്ന പരാതിയും നിലനിൽക്കുന്നു. മുംബൈ സ്ഫോടന കേസ് പ്രതി ചേർക്കപ്പെട്ട് ഭീകരർ എന്ന മുദ്ര കിട്ടിയ പ്രതികൾക്ക് ജയിലിൽ നഷ്ടമായത് ഏകദേശം 19 വർഷമാണെങ്കിൽ ഇങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടവർ നിരവധി പേർ ഇപ്പോഴും ഇന്ത്യൻ ജയിലുകളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ചില കേസുകളിൽ വിട്ടയക്കപ്പെട്ടവരും ഇത്തരത്തിൽ അനവധി കാലം അന്യായമായി ജയിലിൽ കഴിയേണ്ടി വന്നവരാണ് എന്നതാണ് ഇതിലെ ഗൗരവമായ പ്രശ്നം. 2002 അക്ഷർധാം കേസിലെ പ്രതികളെ 2014 കോടതി വെറുതെ വിടുന്നത്. അന്ന് പ്രതികളുടെ അഭിഭാഷകൻ കോടതിയിൽ അന്യായമായി 12 വർഷം ജയിലിൽ കഴിയേണ്ടി വന്നവർക്ക് നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത്തരമൊരു കീഴ്വഴക്കം ശരിയാവില്ല എന്നായിരുന്നു കോടതി അഭിപ്രായപ്പെട്ടത്. പക്ഷെ അവർക്ക് നഷ്ടമായ ആ വർഷങ്ങൾ ആർക്ക് തിരിച്ചു കൊടുക്കാനാവും എന്നത് ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഗൗരവതരമായ ഒരു ചോദ്യമായി ഉയരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2005 ഡൽഹി സ്ഫോടന കേസിലെ 3 പ്രതികളിൽ 2 പേരെ വിട്ടയക്കുന്നത് 2017 അതായത് 12 വർഷത്തിന് ശേഷം. മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികൾ ജയിലിൽ കഴിയേണ്ടി വന്നത് 10 വർഷം. പിന്നീട് അവരും വിട്ടയക്കപ്പെട്ടു. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിൽ മഅ്ദനി അടക്കമുള്ള പ്രതികൾക്ക് 9.5 വർഷമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. അതിനുശേഷം അദ്ദേഹവും മറ്റു പലരും നിരപരാധികളായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇവിടെയൊന്നും പ്രതികളുടെ നഷ്ടപ്പെട്ട ജീവിത കാലയളവുകൾക്കോ അവരുടെ അഭിമാനത്തിനോ യാതനകൾക്കോ ആരും വില കൽപ്പിക്കുന്നില്ല എന്നതാണ് സങ്കടകരം.
പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രൊമോഷന് വേണ്ടിയോ കേസ് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയോ തടങ്കലിൽ അടക്കപ്പെടുന്ന യൗവനങ്ങളെക്കുറിച്ച് ആർക്കുണ്ട് വേവലാതി? മുംബൈ സ്ഫോടന കേസിലെ പ്രതികളെ ലഷ്കർ ഭീകരരെന്നും പാകിസ്ഥാൻ ചാരന്മാരുമെന്നുമൊക്കെയായിരുന്നു അന്ന് മാധ്യമങ്ങൾ ആക്ഷേപിച്ചിരുന്നത്. അവർക്ക് കഥകൾ മെനയുക മാത്രമായിരുന്നു ജോലി. അത്തരം കഥകൾ ചിലരുടെ ജീവിതത്തെ എങ്ങനെ തകർത്തെറിയുന്നു എന്നവർ ഓർക്കാറില്ലല്ലോ. തബ്ലീഗ് ജമാഅത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ ഈ മാധ്യമങ്ങളെ വീണ്ടും ഓർക്കാതിരിക്കാൻ വയ്യ. തബ്ലീഗ് കൊറോണ എന്നും കൊറോണ ജിഹാദ് എന്നും ആർത്തു വിളിച്ചവരായിരുന്നു നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ. ഇതേ തുടർന്ന് പലയിടത്തും മുസ്ലിങ്ങൾ ആക്രമണത്തിന് വിധേയരായി. ക്രിക്കറ്റ് ബാറ്റുകളുമായി മുസ്ലിം ചെറുപ്പക്കാരെ അടിച്ചു പരിക്കേൽപ്പിച്ചത് ബാംഗ്ലൂരിലായിരുന്നു. പക്ഷെ ഇക്കഴിഞ്ഞ ദിവസം തബ്ലീഗുകാരായ വിദേശികൾക്ക് കോവിഡ് കാലത്ത് അഭയം നൽകിയതിന്റെ പേരിൽ 70 പേർക്കെതിരെ എടുത്ത കേസിന്റെ FIR ഒറ്റയടിക്ക് റദ്ദാക്കിയ ഡൽഹി ഹൈക്കോടതി വിധി വരുമ്പോൾ മാധ്യമങ്ങളുടെ കള്ളക്കഥകളാണ് പൊളിഞ്ഞടിയുന്നത്. 2021 ചീഫ് ജസ്റ്റിസ് NV രമണയും ബോംബെ ഹൈക്കോടതിയും മാധ്യമങ്ങൾ നൽകിയ ഇത്തരം വാർത്തകൾക്കെതിരെ സംസാരിച്ചിരുന്നു. 2021 ജൂണിൽ ഇത്തരം വാർത്തകൾ ചാനലിന്റെ വെബ്സൈറ്റിൽ നിന്നും യൂട്യൂബിൽ നിന്നും മറ്റും നീക്കം ചെയ്യാൻ ആജ് തക്കിനോട് ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അതിപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. മീഡിയ ഒരിക്കലും കാര്യങ്ങളെ വർഗീയമായി സമീപിച്ചിട്ടില്ല എന്ന് നിലപാടെടുക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ രാജ്യത്തുള്ളപ്പോൾ ഇവരെന്ത് ഭയപ്പെടാൻ? ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.